ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടില് റിനോ ഡസ്റ്റർ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോറിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ബ്ലാക്ക് ക്യാപ്പ് ലോറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്മോൾ കൊണൂറുകള്, സൺ കൊണൂറുകള്, Grey Parrot, അതുപോലെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ക്രിസ്മസിന് നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യേണ്ടതാണ്. പരമാവധി ഷെയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എല്ലായിടത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. നല്ല ടേമഡ് ആയിട്ടുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഫീമെയിൽ ആണ്. ഏകദേശം ഒരു ഏഴ് മാസമൊക്കെ പ്രായമുള്ള ഫീമെയിൽ ആണ്. നല്ല ഫുള്ള് ടേമഡ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റില്ല, നല്ല ടേമഡ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ബ്ലാക്ക് ക്യാപ് ലോറി എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകം എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന, അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര ഇണക്കമായിരിക്കും. എപ്പോഴും ആൾക്കാരുടെ അറ്റാച്ച്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന Birds ആണ് ഈ ലോറി പാരറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി അയ്യായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ ഇണങ്ങി നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി വരുന്ന പ്രൈസ് ആണ് സിംഗിൾ പീസിന് ഇരുപത്തി അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് Grey Parrot ആണ്. നെക്സ്റ്റ് വരുന്നത് അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ള Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ മെയിലാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള ഗ്രേ പാരറ്റിന്റെ മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിനാണ് നാൽപ്പത്തെണ്ണായിരം രൂപ. നമ്മളിപ്പോ ഫ്രീ ആയിട്ട് ഏവരും തുറന്നു വിട്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഇത് ഫീഡിങ് എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടേമഡ് ആയിട്ടുള്ള Grey Parrot ആണ്. അതിന് വരുന്ന പ്രൈസ് ആണ് സിംഗിൾ പീസിന് നാൽപ്പത്തെണ്ണായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അത്യാവശ്യം ഇണക്കമുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഒമ്പതിനായിരം രൂപ. ഏകദേശം ആ ഏഴ് മാസമൊക്കെ പ്രായമുള്ളതാണ്. അത്യാവശ്യം കളർ പൊട്ടിക്കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ അടുത്തോട്ടൊക്കെ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൈ വെച്ചാലൊന്നും നമ്മുടെ അടുത്തോട്ട് വരത്തൊന്നുമില്ല. നമ്മൾ പേരൻസ് റേസ് ചെയ്ത് ഫുഡ് കൊടുത്ത് പേരൻസ് റേസ് ചെയ്ത് തന്നെ സെൽഫ് ഫീഡ് ആവുന്ന Birds നമ്മുടെ അടുത്തോട്ട് വരുന്നതല്ല. ഇത് നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് ഒമ്പതിനായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ ഏകദേശം രണ്ട് വയസ്സോ ഒന്നര വയസ്സോ ഒക്കെ പ്രായമുള്ള മെയിലാണ്. രണ്ടും മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ആറായിരം രൂപ. ഡി എൻ എ കൺഫേം ചെയ്ത സിംഗിൾ പീസ് മെയിലാണ്. രണ്ടും രണ്ടും മെയിൽ ബേഡാണ്. ഒന്നര വയസ്സോ രണ്ട് വയസ്സോ ഒക്കെ പ്രായമുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ലപോലെ യെല്ലോ കളറൊക്കെ വിൻസൈലോട്ട് ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് പീസിന് ആറായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. ജണ്ടാക്കുണൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സണ്ണിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. നല്ല കളറും റെഡും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെയൊക്കെ റെഡ് വരുന്നതാണ്. അതിന്റെ വിൻസൈലോട്ട് കളർ ചേഞ്ച് വരത്തില്ല. സൺകൊണൂർ എന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിൽ കളർ കുറവായിരിക്കും, പിന്നെ നമുക്ക് യെല്ലോ കളർ ആവുന്നതാണ്. ജണ്ട എന്ന് പറയുമ്പോൾ അതിന് കളർ ചേഞ്ചും കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ സൈസും കാര്യങ്ങളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇച്ചിരി റെഡ് കൂടുതലായിരിക്കും ഫേസിലും ചെസ്റ്റിലൊക്കെ അത്യാവശ്യം റെഡ് കൂടുതലായിരിക്കും ജണ്ടയ്ക്ക് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ പെയറാണ്. ഏകദേശം രണ്ടര വയസ്സ് പ്രായമുള്ള സൺകൊണൂറിന്റെ പെയറാണ്. നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നല്ലപോലെ വിൻസലോട്ട് യെല്ലോ കളറൊക്കെ ആയതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് പതിമൂവായിരം രൂപ. സൺകൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ വിൻസലോട്ട് വരുന്ന ആ ഒരു യെല്ലോ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ഏകദേശം ഒരു നാല് വയസ്സോളം പ്രായമുള്ള ക്രിംസൺ ആണ്. രണ്ട് പ്രാവശ്യം ക്ലച്ച് എടുത്തിട്ടുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ചെസ്റ്റ് വരുന്ന ആ ഒരു ക്രിംസൺ റെഡ് ആണ് ഈ ക്രിംസന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ കളർ ആയതാണ്. ഇതിന്റെ വിൻസിന്റെ മേളിലോട്ട് ടോപ്പിലോട്ട് വരെ നല്ലപോലെ കളർ കയറിയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അതുപോലെ നല്ല കളറും കാര്യങ്ങളുമായ നല്ല സൈസുള്ള ഡി എൻ എ കൺഫേം ചെയ്ത ക്രിംസൺ ആണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പന്ത്രണ്ടായിരം രൂപ. വരുന്ന Grey Parrot ആണ്. ഗ്രേ പാരറ്റിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റ് നമ്മൾ ഹാൻഡ് ഫീഡിങ് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഫ്രൂട്ട്സ് അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ് എല്ലാം കഴിക്കുന്നതാണ്. ഗ്രേ പാരറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് Grey Parrot എന്ന് പറഞ്ഞാൽ. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഇത് ഫീമെയിൽ ആണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ഇപ്പൊ കൊണ്ടുവന്ന കസ്റ്റമറിന് just hand feed just two times ഒരു വൺ വീക്ക് ഒക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നാൽ ഞാൻ കസ്റ്റമറുമായിട്ട് ഒന്നുകൂടെ അറ്റാച്ച്മെന്റ് കൂടാൻ വേണ്ടിയാണ്. അതുപോലെ ഫുള്ളി നല്ലപോലെ ഫ്രൂട്ട്സ്, ആപ്പിൾ, അതുപോലെ തന്നെ വാട്ടർമെലൺ എല്ലാം കഴിക്കുന്നതാണ്. ഫീമെയിൽ ആണ്. ഇപ്പൊ കൊണ്ടുപോയി ട്രെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്. Grey Parrot എന്ന് പറഞ്ഞാൽ നല്ല ടോക്കിംഗ് എബിലിറ്റി ഉള്ള ബേഡാണ് Grey Parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സിംഗിൾ പീസ് ഒരു ഫീമെയിൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തി അയ്യായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള Grey Parrot ഫീമെയിൽ നാൽപ്പത്തി അയ്യായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ സൈഡ് ആണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ നമ്മൾ അടുത്തോട്ട് വരുന്ന അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതുകൊണ്ടാണ്. ഇതിന് വരുന്ന പ്രൈസ് ആണ് നാലായിരം രൂപ. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതിന്റെ വിൻസൈലോട്ട് വരുന്ന നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഡാർക്ക് ആയിട്ട് ബ്ലൂ കളർ വരുന്നതാണ്. നമുക്കൊരു മൂന്ന് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് ആണ്. ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. അതിന്റെ കളർ തന്നെയാണ് ബ്ലൂ തോട്ടഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോറി പാരറ്റ് പോലെയാണ്. ഒരു നാല് കളറോളം പാറ്റേൺ വരുന്ന ബ്ലൂ തോട്ടഡ് ആണ്. അതിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഇരുപതിനായിരം രൂപ. നമുക്കൊരു മൂന്ന് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാല് കളറോളം വരുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ വരുന്ന ക്ലോസ് റിംഗ് ആയിട്ടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ പൈനാപ്പിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ പൈനാപ്പിൾ ആണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. ബ്ലൂ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഷോപ്പിൽ അവൈലബിൾ ആവുന്നതല്ല ബ്ലൂ പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ. അതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ കളറാണ്. അതിന്റെ വിൻസൈലോട്ടൊക്കെ ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ കളറാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺ കൊണൂർ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സൺ കൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. നല്ലപോലെ കളറും കാര്യങ്ങളും ഒക്കെ ആയ സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. സൺകൊണൂർ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ് സൺകൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലൈന് ആ വിൻസലോട്ട് വരുന്ന ആ ഒരു യെല്ലോ കളറൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഹെഡിലോട്ടൊക്കെ വരുന്ന ആ റെഡും ഒക്കെയാണ് ഈ സൺകൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏകദേശം രണ്ടര വയസ്സോളം പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കൂടാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് മൂവായിരം രൂപ. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. സ്മോൾ കൊണൂറിൽ പെട്ട യെല്ലോ ഷെയ്ഡും അതുപോലെ ഗ്രീൻ ചിക്കുമാണ്. യെല്ലോ ഷെയ്ഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടെ അത്യാവശ്യം ചെറിയ റെഡ് വരുന്നതാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ ആ കളർ കുറവായിരിക്കും. ബാക്കി വിൻസയിലോട്ട് വരുന്ന കളറും കാര്യങ്ങളും എല്ലാം സെയിം ആയിട്ട് തന്നെ ഉള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺ കൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ ഏകദേശം ഒരു നാല് വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. നല്ലപോലെ കളറുള്ളതാണ്. നല്ല റെഡും അതുപോലെ തന്നെ നല്ലപോലെ യെല്ലോ കളറും ഒക്കെ നാല് വയസ്സ് പ്രായമുള്ളതാണ്. ഏകദേശം ഇപ്പൊ മൂന്ന് പ്രാവശ്യം ക്ലച്ച് എടുത്തിട്ടുണ്ട് ആള്. ലാസ്റ്റ് ക്ലച്ചില് മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയാണ്, മൂന്ന് ചിക്സിനെ കിട്ടിയ പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അതിന്റെ കളറും അതിന്റെ സൈസും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. വിൻസൈലോട്ടൊക്കെ അതിന്റെ ഗ്രീൻ കളർ വളരെ കുറവാണ്, കൂടുതൽ നല്ല യെല്ലോ കളറാണ്. അതുപോലെ തന്നെ ആ ഹെഡിലും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ലപോലെ കളറുണ്ട്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിനാലായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.